രണ്ട് സിലോപ്പി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്.
ഈ കൈ കൊണ്ട് ഈ റിങ് ഉണ്ടല്ലോ, ഇങ്ങനെ കറക്കി എറിയുക.
ഒരു സിലോപ്പി കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. സിജിൻ വീശാനായിട്ട് പോവാണ്. ഇപ്പൊ വലയുടെ കണ്ണിയേക്കാ കൂടുതൽ കീഴ്ത്തിയാണല്ലോ ഇതിനുള്ള.
ഒന്നുമില്ല, വില നനച്ചതാണ്.
ആ, അങ്ങനെയാണേ ഓക്കെ. ഊഞ്ഞാനാ ഊഞ്ഞാൻ. എവിടെ പോവാ നമ്മളിപ്പോ?
നമ്മളിപ്പം നേരെ വള്ളം എടുക്കുന്നു. കുമാരൻ അവിടെ പോയി വള്ളം എടുക്കുന്നു.
ഓക്കെ, പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടുന്ന് നേരെ വള്ളം എടുക്കാനായിട്ട് ഞങ്ങൾ പോവാ. പോയിട്ട് വന്നു കഴിയുമ്പോൾ ഇവിടുന്ന് നേരെ ചെലവശ്ശേരി പോയിട്ട് വീശും, കംപ്ലീറ്റ് വീശും. ഫുൾ ജേഴ്സിയിലാണ്, ഫുൾ സെറ്റപ്പിലാണ്. ബാക്കി പിന്നെ വീശാൻ പോവാ, വീശാൻ പോവാ. എവിടെ? ഇല്ല, ഞാൻ പോകുന്നില്ലല്ലോ. ഹലോ. ആ, അപ്പൊ ഞങ്ങളുടെ വള്ളം വന്നിട്ടുണ്ട്. ഇത് എടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
എന്റെ പൊന്നോ.
Okay, over. ആ, മറിച്ചിടരുത്, അങ്ങ് തുഴഞ്ഞാ മതി. അപ്പൊ നമ്മൾ കുമാരന്റെ വീട്ടിൽ നിന്ന് വള്ളം എടുത്ത് വെള്ളം പൊങ്ങിക്കിടക്കുക. മുറ്റത്തെല്ലാം വെള്ളമാണ്. സാധാരണ വെള്ളപ്പൊക്കത്തിന്റെ അത്രയും ആയില്ല, എന്നാൽ പോലും വെള്ളമൊക്കെ എടുത്ത് പതുക്കെ ഇങ്ങനെ പോവാ. കാണാൻ നല്ലൊരു കാഴ്ചയാണ്. ഈ വെള്ളമൊക്കെ ഇറങ്ങുമ്പോൾ ഇവിടെ മുഴുവൻ നല്ല അടിപൊളി കണ്ടമായിരിക്കും. നല്ല പച്ചപ്പിൽ പല വീഡിയോകളും ഫോട്ടോകളും ഒക്കെ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സാരഥി ജയപ്പാണൻ കഷ്ടപ്പെട്ട് കിടന്ന് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഞാനിങ്ങനെ തൊഴാറില്ല.
അതെ, ഇത് ഫൈബർ വള്ളമാണ്. ഇത് ഫൈബർ വള്ളമാണ് കേട്ടോ, ഫൈബർ വള്ളം. അതുകൊണ്ട് തന്നെ മറ്റേ വള്ളം പോലെ പെട്ടെന്ന് നമുക്ക് കൺട്രോൾ കിട്ടൂല. പെട്ടെന്ന് ചെരിയുകയും മറിയുകയും ഒക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണം തുഴയാനായിട്ട്. പോസ്റ്റിന്റെ സ്റ്റേ വലിച്ച് കെട്ടിയിരിക്കുന്നുണ്ടോ? കറണ്ടൊക്കെ ഒന്ന് സൂക്ഷിക്കണം. കാലാവസ്ഥ കവറുണ്ട്. കാലാവസ്ഥ പൊതുവേ ഇന്ന് ഇച്ചിരി ശാന്തമായിട്ട് നിൽക്കുകയാണ്. രാവിലെയൊക്കെ നല്ല മഴയുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് നല്ല വെയിൽ വന്നു, വൈകുന്നേരം ഇപ്പോൾ വലിയ തെറ്റില്ലാത്ത രീതിയിൽ നല്ല കാലാവസ്ഥയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേര സമയം നോക്കി പോയി മീൻ പിടിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് ഞാനും മുക്കണ്ണനും സിജിനും ജയപ്പാണനും കൂടെ ഈ വള്ളം എടുത്തുകൊണ്ട് ഇറങ്ങിയത്.
ഈ കാഴ്ചയൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നൊസ്റ്റാൾജിയൊക്കെ തോന്നും അല്ലേ? നമുക്കിതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാഴ്ചകളാണ്. പക്ഷേ ഇതൊക്കെ നാട്ടിലില്ലാത്തതുകൊണ്ട് മിസ് ചെയ്യുന്നു ഒരുപാട്. അപ്പം അതുകൊണ്ടാണ് മഴ പെയ്താലും കുഴപ്പമില്ല, ഇടി വെട്ടിയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അങ്ങ് ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ വള്ളത്തെ വന്ന് എന്തായാലും അടുത്തിട്ടുണ്ട്. ഡാ സിദിനെ മുക്കണനോടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അതെന്തിനാ ഇപ്പോൾ ഓഫ് ചെയ്യുന്നത്?
ബക്കറ്റത്ത്
നീ വണ്ടി കയറ്റുന്നുണ്ടോ?
അത് പ്രസ് ചെയ്യാൻ തോന്നുന്നു.
ഉണ്ടോ? വള്ളത്തെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഓമയ്ക്ക പറിക്കാം. എല്ലാ സൗകര്യവും ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെ, ചാടി കയറടാ.
വെള്ളം എടുക്കായിരിക്കും കാരണം
എടാ റോസക്കമ്പാടാ.
റോസമ്മയായിരുന്നു
അമ്മേ, റോസയാടാ ഈ തൊടയെ കൂടെല്ലാം വരയുന്നു.
എന്റെ റോസമ്മേ.
എന്റെ റോസമ്മേ പണി പാളി. അയ്യോ അയ്യോ, ഓ my God, ഈ ഓമലിന്റെ ഇടയ്ക്ക് കയറിയിരിക്കുകയാണല്ലോ.
എവിടാ അവിടെ പാടത്തല്ലേ? എന്നാ ശരി, 2 മിനിറ്റ്.
നീ വീശിയാണോ? നീ വീശിയാണോ?
എന്താ കാണിച്ച്? ഞാൻ തന്നെ ഉള്ള ഇപ്പൊ വീശിയായിരുന്നോ? അപ്പൊ നമ്മുടെ ആദ്യത്തെ വീശിൽ കിട്ടിയ കേട്ടോ ഈ അഞ്ചെണ്ണം. അഞ്ച് വയമ്പ് വയമ്പല്ലേ ഇത്? ആ എന്നാ ചൂടാ ചൂടേ.
നിങ്ങളുടെ കാരിച്ചാലും വരുന്നുണ്ട് കേട്ടോ.
ആഹാ,
ഒണ്ടടാ, ഇഷ്ടം പോലെ
തുഴയുണ്ട് തുഴയുണ്ട്. ഓ let's go.
വെള്ളം തെറിച്ചത് അവനവിടെ.
അതിനാ എവിടെ എന്ത്
നമ്മുടെ കാരിച്ചാൽ ചുണ്ടനുമായിട്ട് താണ്ട വരുന്നുണ്ട് ആള്.
ശോ എന്നെ അത് പിന്നെ പറയാം കേട്ടോ.
നമ്മുടെ അടുത്ത സാരഥി ദോ അവിടെ നിൽപ്പുണ്ട്, ചന്തി മുറിഞ്ഞോണ്ട്.
അവിടെ കയറത്തില്ല വള്ളം. എടാ വള്ളം ഇവിടെ പറ്റത്തുള്ളൂ. ആ ബക്കറ്റ് അങ്ങോട്ട് വന്നി.
നല്ലൊരു സീൻ. കലിപ്പാണ് കലിപ്പാണ്.
അപ്പൊ അത് കേട്ടോ, പുറകിലായിരുന്നു തുറക്കേണ്ടത്. ഞാൻ
ഒരു വള്ളം നിറയെ മണ്ടന്മാരാണല്ലോ നമ്മുടെ കൂടെ ഉള്ളത്.
ഇല്ലപ്പാ,
ഇതൊക്കെ എവിഡൻസ് ആണ് മാൻ, ഇതൊക്കെ വരും, ഇതൊക്കെ പതിയുന്നുണ്ട്.
നീ വെങ്കായം പിടിച്ചാൽ മതി. ഞാൻ കുമ്പ ഇരിക്കണോ?
എവിടെയെങ്കിലും ഇരി, കറക്റ്റ് നിന്നെ കിട്ടുമായിരുന്നു.
അല്ല, നമുക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. ഇടയ്ക്ക് എന്നെ ഷോട്ടൊക്കെ കാണിച്ചാൽ മതി. അല്ല, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കാൻ വേണ്ടിയാ. നീ പുറകിരി.
നമ്മൾ എന്തിനാണ് പോകുന്നത് സത്യം പറഞ്ഞത്? നമ്മള് കുറച്ച്
നമ്മളിപ്പോ നേരെ ചെലവശ്ശേരി ലക്ഷ്യമാക്കി പോകുന്നു. ആ മടയുടെ അവിടെ നിന്ന് വീശുന്നു. നമ്മളിപ്പം നേരെ പോകുന്നത് നമ്മൾ വല വീശാനായിട്ട് പോകുന്നത്. ഇപ്പൊ ക്ലൈമറ്റ് കുഴപ്പമില്ല, മഴയൊക്കെ മാറി നിൽക്കുന്നു. ചെറിയൊരു മൂടാപ്പുണ്ട്, എന്നാലും പണി ചിലപ്പം നടന്നേക്കാം.
നടക്കോ പണി നടക്കോ? അല്ലേ?
നമ്മളിപ്പോ അവിടെ മടയിലാണ് വീശാൻ പോകുന്നത്. നമ്മുടെ കൂട്ടുകാരൻ സിജിന്റെ അച്ഛനൊക്കെ നോക്കുന്ന കണ്ടമാണ് അവിടെ ഉള്ളത് കൂടുതലും.
ഇതിനകത്ത് പുറകോട്ട് നോക്ക്.
ഇവിടെ ആമ്പല മൊത്തം, ആമ്പലിനകത്തോടെ തുഴയാൻ ഭയങ്കര പാടാ. ആ
ഒക്കെ അതിനകത്ത് ചാർജ് ഉണ്ടോ നിന്റെ ഫോണിൽ? ഓ my God, ഇതിനകത്താണ് 40% ചാർജ് കൊണ്ട് ഞാൻ വരുന്നത്. മീൻ കിട്ടണം നമുക്ക്, അതാണ് ഇപ്പൊ മെയിൻ.
നമ്മുടെ മുക്കണ്ട കുത്തിയേറ് ശരിക്കും എറിയുന്നുണ്ടല്ലേ?
വെള്ളം ചാടുന്നുണ്ട്.
ആരാടാ അത്? വീശുവാണോ ഇവിടെ? എടാ നമ്മൾ അതുകൊണ്ട് ആ മരം ലക്ഷ്യമാക്കി ഇടുവാണെങ്കിൽ നമ്മൾ അടുക്കും.
ഏത് മരം?
ഒറ്റയായിട്ട് നിൽക്കുന്നോ? വെറുതെ കുത്തിയെറിയണ്ട, വെള്ളത്തിൽ വെള്ളം കയറുന്നു. ആ മൈക്ക് മൈക്ക്.
അപ്പൊ അങ്ങനെ നമ്മള് വള്ളം വിട്ടിട്ട് ചെലവ് ശരി എന്ന് പറഞ്ഞ് നമ്മുടെ ചിറയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടാണ് നമ്മുടെ അംഗം. ഇതാണ്ട് തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ മണിമലയാറാണ്. മണിമലയാറ് നിറഞ്ഞ് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ അവിടുന്ന് വള്ളം വിട്ട് ദാ ചെലവശ്ശേരിയുടെ ചിറയിൽ വന്ന് വലയൊക്കെ സീസൺ നിവർത്തി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈബ് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇതിപ്പോ ഒരു ഇച്ചിരി ഇരുട്ട് വീണു, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ കുറച്ചുകൂടെ പൊളിച്ചേനെ ഈ ഏരിയ. ആരുടെയും ശല്യമില്ല, എല്ലാം കൊണ്ടും സെറ്റ് സ്ഥലമാണ്. പണ്ടൊക്കെ നമ്മൾ ഇതുപോലെ ചൂണ്ടയിടാനായിട്ടൊക്കെ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ സീൻ എന്തായാലും വീശാൻ തയ്യാറായിട്ട് റെഡി ആയിട്ട് വരുവാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇത്രയും ദൂരം വള്ളം തുഴഞ്ഞ് നമ്മൾ വന്ന് കണ്ടത്തിലാണ് വീശുന്നത്. ഓ, ഞാൻ വിചാരിച്ച ആറ്റിലായിരിക്കും വീശുന്നത്. ആ ഓക്കെ, ആണല്ലേ? ആ അത് തുടക്കമായതുകൊണ്ടാണ് ചെറിയൊരു വിരിവ് കുറവുണ്ടായിരുന്നത്. അത് നമുക്ക് വിഷയമല്ല. നമ്മൾ അടുത്തതിൽ അത് പോരായ്മ അത് കുറേയായി വീശിയിട്ട്. അപ്പോൾ അതിൻ്റേതായ പോരായ്മ എന്തായാലും ഉണ്ടാവും. ചിലപ്പോൾ ആ പാനീയം ഒന്നെടുത്തിട്ട് വരാം. അവിടെ ക്യാമറാമാനും ദാഹം ഉണ്ടാവുമല്ലോ.
ഒന്നുമില്ലാട്ടോ, പ്രേക്ഷകർക്കല്ല, ചെറുതാ.
ഒന്നുമില്ല, ചെറുതാണല്ലേ. അത് വിഷയമല്ല, വിഷയമല്ല. ഉള്ളത് കാണിക്കട്ടെ.
ഉള്ളതെന്ന് പറയുന്നത് അത് കണ്ടില്ലേ?
ഓ my God, വലയ്ക്കകത്ത് കാണാൻ പോലും ഇല്ല. വലയുടെ കണ്ണിയുടെ വലിപ്പം അറിയാലോ. അകത്തേക്ക് കയറുന്ന നന്ദൻ അവന്മാരൊക്കെ അവിടെ കിടക്കട്ടെ. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല, ഇതിലും വലുതാണ്. ഇതുകൊണ്ട് നമുക്ക് കാര്യമില്ല, ഒന്ന് വെട്ടാൻ പോലുമുള്ള വലിപ്പം ഇല്ല ഇതിന്. പോയി ജീവിക്കട്ടെ. അതല്ലേ, പൊക്കോടാ, പോയി ജീവിക്ക്. അതിൻ്റെ മോനെ. ഓ
പുറകെ എറിഞ്ഞു
എറിഞ്ഞു നോക്കാനോ? ആ ഓക്കെ.
വയമ്പും കൂടോ.
അവിടെ ഒരു വയമ്പും കൂട്ടം എന്തായാലും സെറ്റാണ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. അവിടെ ഒരു വയമ്പും കൂട്ടം നിപ്പുണ്ട്. അതുകൊണ്ട് അവൻ അനങ്ങാതെ പോയി അവന്മാരെ വീശാൻ പോവാ വയമ്പും കൂട്ടത്തിന്. ആടെയും കപ്പ. ശേ, ശരിയായില്ല. ഒരു ഇച്ചിരൂടെ വിരിഞ്ഞിരുന്നെങ്കിൽ അവന്മാരെ മുഴുവൻ കിട്ടിയേനെ. ലോങ് ആയിരുന്നല്ലേ? ഇച്ചിരി ചെറുതായിരിക്കും, എന്തായാലും കുറച്ചുണ്ട്, കുറച്ച് കയറിയിട്ടുണ്ട്. ഓ മുഴുവൻ പൊടിയല്ലേ. തീരെ ചെറുതായിപ്പോയി, തീരെ ചെറുതായിപ്പോയി. ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു ഉണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം ചെറുതാണ്. അവന്മാരെല്ലാം വിടുക. ഓ
ഇതിനെല്ലാം നമ്മൾ പെറുക്കി കളയും.
ഇതിനെല്ലാം നമ്മൾ പറിച്ച് രക്ഷപ്പെടുത്തണം നമ്മൾ.
പെറുക്കി നമ്മൾ രക്ഷപ്പെടുത്തും.
അല്ലേ, അവന്മാർ പോയി വളർന്നു വരട്ടെ, സൽപ്രവൃത്തി ചെയ്യാം. അതിനകത്ത് കിട്ടിയതിനെ മുഴുവൻ അവിടെ തന്നെ നമ്മൾ വിടുകയാണ്. കാരണം ഇത്രയും ചെറുതിനെ കൊണ്ട് നമുക്ക് കാര്യമില്ല. അവന്മാർ പോയി ജീവിക്കട്ടെ. മുക്കണ്ണൻ വീശണമെന്ന് പറഞ്ഞ് അപ്പോൾ അവനെന്തായാലും വലയെ കൊണ്ട് പോവാ. വീശി വലിയ പരിചയമില്ല എന്തായാലും അവന്. അതെ അതെ, വീശി പരിചയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റി ഐഡിയ ഇല്ല. എന്തായാലും പോയി നോക്കുകയാണ്.
ഇവിടുന്ന് അങ്ങോട്ട് തള്ളി നീട്ടി ഇംഗ്ലീഷാണ് ഉദ്ദേശിക്കുന്നത്.
ഡി
അവിടം വരെ അത്രയും ദൂരമായതുകൊണ്ട് നമുക്ക്
നീ ഇവിടുന്ന് വീശിയാൽ മതിയായിരുന്നല്ലോ.
നീ ഇവിടെ നിന്ന് വിഷയം മതിയായിരുന്നു.
ഈശ്വര, ഇതൊക്കെ ഞാൻ കാണിക്കണമല്ലോ എല്ലാവരെയും എന്ന് വിചാരിക്കുമ്പോഴാണല്ലോ. ഓക്കെ, അവൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മ എന്തായാലും അതിനകത്തുണ്ടാവും, അതൊന്നും വിഷയമല്ല. ഇതൊക്കെ നമ്മൾ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്ത് നമ്മൾ ശക്തമായിട്ട് വീശും.
ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ആ ഒരു പൂഞ്ഞാനുണ്ട്,
നല്ല നേരത്തെ ഉടക്കുന്ന കുഞ്ഞാണോ?
അതായിരിക്കും ചിലപ്പോൾ. അല്ല, ഇതിനെന്തായാലും കിട്ടാൻ ഒരു വകുപ്പില്ല. നമ്മൾ വീശുക എന്നുള്ളതിനൊക്കെ കൂടുതൽ ഈ കാഴ്ചകളൊക്കെ കാണുക എന്നുള്ളതാണ് കേട്ടോ. വേറെ കൊണ്ടല്ലേ മീൻ കിട്ടാഞ്ഞിട്ടാ അപ്പം ഇങ്ങനെ ഡയലോഗ് മാറിയത്. നേരത്തെ മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിയത്, അത് വേറെ കാര്യം.
പക്ഷെ ഞങ്ങൾ വീശാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇപ്പോൾ ആള് നിൽക്കണം, അതാണ് മെയിൻ വിഷയം.
ആണല്ലേ, എല്ലാവരും വലത്തിയാനേ നമ്മൾ വാ പോ.
നമുക്ക് അവിടെ ഒന്ന് പോയാലോ?
അപ്പോൾ സന്ധ്യയാകും. സന്ധ്യ എന്ന് പറഞ്ഞാൽ 6 മണി ആകുന്നേ ഉള്ളൂ.
ഇന്നെന്തോ നമുക്കിന്ന് രാജപുരത്ത് പോയാലോ?
എന്നാൽ പോലും രാജപുരം ഷാപ്പിലോ?
നമ്മൾ ഫുള്ള് സെറ്റാണ്. നമ്മൾ ഈ ഒരു വൈബ് നമ്മൾ വല്ലപ്പോഴും നാട്ടിലൊക്കെ വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു വൈബ് മിസ്സാകത്തില്ല.
അതെ അതെ, നമ്മൾ മിസ്സാക്കത്തില്ല ഇത് കിട്ടുന്ന അവസരങ്ങളൊക്കെ. മീൻ പിടിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കൂട്ടത്തിൽ ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ കൂടെ കാണിക്കുക, കൊതിപ്പിക്കുക. ഞങ്ങൾ കുട്ടനാട്ടുകാർക്ക് ഇത്തരം കാഴ്ചകൾ ഒക്കെ സ്വാഭാവികമാണ് എന്നും കാണാൻ കഴിയുന്നതാണെങ്കിൽ പോലും പ്രവാസിയായ ശേഷം ഇതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്.
നമ്മൾ വർഷത്തിൽ ഒരു മാസമൊക്കെ നാട്ടിൽ വരുന്നുള്ളൂ.
അതെ, അപ്പോൾ അതുകൊണ്ട് ശംഖുകളെല്ലാം കൂട്ടി ഇങ്ങനൊരു പോക്ക് അല്ലേ. ആ, അവിടെ ഒരാളുടെ പുള്ളി അവിടെ വല കെട്ടുകയാണ്. നോക്കി. ഇനിതാ ഇവിടെ ഈ കാണുന്ന ഈ ഒരു കോൺക്രീറ്റ് ഇട്ട ഭാഗത്തിന് ഒരു ചരിത്രം പറയാനുണ്ട്. അതായത് നമ്മൾ ഈ വലതു ഭാഗത്ത് കാണുന്ന ഈ പാടശേഖരത്തിലെ കൊയ്ത്തുമെതിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിവിടെ വലിയ വണ്ടികളോ ലോറികളോ ഒന്നും വരാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വള്ളത്തിൽ കയറ്റിയാണ് ഇവിടുന്ന് നെല്ല് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ വള്ളം വന്നടുക്കാനുള്ള സൗകര്യത്തിനാണ് ആ ഒരു കോൺക്രീറ്റ് അവിടെ വാർത്തിട്ടിരിക്കുന്നത്. അതിലെ നമുക്ക് നെല്ല് തലയിൽ ചുമന്നുകൊണ്ട് വള്ളത്തിലോട്ട് കയറ്റാനും അവിടുന്ന് കരയ്ക്കോട്ടിറങ്ങാനും ഒക്കെയുള്ള സൗകര്യത്തിന് ആ ഒരു ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടിരിക്കുന്നതാണ്. ആ അടിപൊളി. അപ്പോൾ അങ്ങനെ വല വീശി കഴുകാനായിട്ട് ആറ്റിലോട്ടിട്ടപ്പോൾ താഴെയുള്ള തെങ്ങും കുറ്റിയിൽ വല ഉടക്കി. അപ്പോൾ വല വലിച്ചു കഴിഞ്ഞാൽ കീറിപ്പോകും എന്നതുകൊണ്ട് മുക്കണ്ണൻ എന്തായാലും ഇറങ്ങിയെടുക്കാം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. ഈ ഭാഗത്ത് ഒരുപാട് തെങ്ങും കുറ്റികൾ അടിച്ചിട്ടുണ്ട്. കാരണം മട വീഴാതിരിക്കാനും നമ്മുടെ കൽക്കെട്ടിനൊരു ബലത്തിനും വേണ്ടി ഇതുണ്ടാക്കിയ സമയത്ത് തന്നെ ഒരുപാട് തെങ്ങും കുറ്റികൾ ഇവിടെ താഴെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളപ്പൊക്കം സമയമായതുകൊണ്ടും നല്ല ഒഴുക്കുള്ളത് കൊണ്ടും നീന്തലറിയാത്തവരൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. അപ്പോൾ ഞങ്ങൾ വല വീശാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് കുറച്ച് പേര് നിന്ന് ചൂണ്ടയിടുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ ഒരു ഭാഗത്തോട്ട് പോകാനായിട്ടാണ് ശരിക്കും പ്ലാൻ ചെയ്തിരുന്നത്. ആളുകളുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് നിന്നത് ഇവിടെ. അപ്പോൾ അതൊന്നും എന്തായാലും നമുക്ക് വിഷയമല്ല. നമ്മൾ അങ്ങോട്ട് തന്നെ എന്തായാലും പോയി ബാക്കി മീൻപിടുത്തം അവിടെ നടത്താമെന്നുള്ളൊരു പ്ലാനിങ്ങിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര നേരം ഏതാണ്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞു. 5 എണ്ണം അവിടുന്ന് കിട്ടിയ ആദ്യ വീശിൽ അവിടുന്ന് കിട്ടിയ 5 എണ്ണം അല്ലാതെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മധുച്ചേട്ടൻ വള്ളത്തേൽ പശുവിന് കച്ചിയും പുല്ലുമൊക്കെ കൊടുക്കാനായിട്ട് വരുന്നൊരു കാഴ്ചയാണ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച.
നമുക്ക് പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാരാണ് അവിടെ ചൂണ്ടയിടാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവന്മാരെ ഒന്ന് പരിചയപ്പെടണം. അവരെന്തെങ്കിലും മീൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതുമൊക്കെ കാണിച്ചു തരാം. മധുച്ചേട്ടനെ ഒരുപക്ഷെ മുമ്പത്തെ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കയാക്ക് തുഴയുന്ന വീഡിയോയിൽ മധുച്ചേട്ടൻ നീരാളിച്ചൂണ്ട എറിഞ്ഞാണ് അവന്മാർ ഇവിടുന്ന് മീൻ പിടിക്കുന്നത്. അപ്പോൾ മൂന്നാലഞ്ച് മീൻ അവർക്ക് കിട്ടിയിട്ടുമുണ്ട്. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഈ തീറ്റ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നു. നമ്മുടെ കാലിത്തീറ്റയും അതുപോലെ തന്നെ കുറച്ച് മൈദമാവ്, എസൻസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ ചേർത്ത് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് കുഴച്ച് ആ നീരാളിയിൽ കോർത്താണ് ഇവിടെ ചൂണ്ടയിടുന്നത്. അപ്പോൾ ഇവിടെ ആരോ പിടിച്ചിട്ട കുറച്ച് മീൻ, കുറച്ച് പള്ളത്തി, പരൽ എല്ലാം പിടിച്ചാരോ കൂട്ടിലിട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവന്മാരുടെ തന്നെ ആയിരിക്കും. അവരും മറ്റേ ചൈനീസ് വല വീശുന്നുണ്ട് അവിടെ നിന്ന്. അപ്പോൾ ആ കൂട്ടത്തിൽ അവർക്ക് കിട്ടിയ മീൻ അവന്മാർ ഫ്രഷായിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. അവർ റോഡും റീലും മാത്രമല്ല കൈച്ചൂണ്ടയും എറിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിടിച്ച 2-3 മീനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഒരു മഞ്ഞക്കൂരിയുണ്ട്, 5-6 ചെറിയ പരലും കിട്ടിയിട്ടുണ്ട് അവർക്ക്. ഞങ്ങൾ ഒരു മണിക്കൂറോളമായിട്ട് വലയും വീശി നടന്നിട്ട് ആദ്യം കിട്ടിയതല്ലാതെ ഞങ്ങൾക്ക് വേറൊന്നും കിട്ടിയിട്ടില്ല. ഒന്നുകൂടൊന്ന് മുക്കണമെന്ന് ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞ് വീശുന്നുണ്ട്. ആണ്ട് കിടക്കുന്നു. ഞങ്ങളുടെ ഈ ഒരു പരിതാപകരമായിട്ടുള്ള അവസ്ഥ കണ്ടിട്ട് അവൻ തന്നെ ഞങ്ങൾക്ക് വേണ്ടി വീശി തരാമെന്ന് പറഞ്ഞ് അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ മുന്നോട്ട് വന്നു. ആ കിട്ടിയ ഗ്യാപ്പിൽ സിജിൻ എന്തായാലും അവരുടെ ചൈനീസ് വല ഒന്ന് വീശി പഠിക്കണം എന്ന് പറഞ്ഞ് അത് കയ്യിലെടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ അവൻ നമുക്ക് വേണ്ടി നമ്മുടെ കയ്യിലിരിക്കുന്ന വല വീശി ഒന്ന് കാണിച്ചു തരാം. ഒരുപക്ഷെ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഈ വലയെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് പെട്ടെന്ന് പോയി ചുമ്മാ വലയെടുത്ത് വീശി മീൻ പിടിക്കാനൊന്നും പറ്റില്ല. അതിന് അതിൻ്റേതായൊരു ടെക്നിക്കുണ്ട്. അത് എക്സ്പീരിയൻസിലൂടെ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഒരിക്കലും നമ്മൾ നേരെ എല്ലാവരും ചെയ്യുന്നത് കണ്ടിട്ട് നമ്മളതുപോലെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ വല വീശിൽ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യം തൊട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പലയിടത്തും പലതവണ അവന്മാർ വല വീശിയിട്ടും കറക്റ്റ് ആ ഒരു വൃത്താകൃതിയിൽ വിരിയുന്നില്ല. അത് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കുറവുള്ളതുകൊണ്ടാണ്. അതിൻ്റെ ആ ടെക്നിക്ക് നമ്മൾ പഠിച്ചെടുക്കണം. ഈ രണ്ട് വലകളും രണ്ട് രീതിയിലാണ്, അതിൻ്റെ ടെക്നിക്ക് രണ്ട് രീതിയിലാണ്. അത് വീശേണ്ട രീതി എന്തായാലും അവർ സിജിനെ പഠിപ്പിച്ചു. അതുകൊണ്ട് സിജിനും ആ ഒരു ചൈനീസ് വല വീശേണ്ട ആ ഒരു സ്റ്റൈല് ഒന്ന് നോക്കുന്നുണ്ട്. വലയുടെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ, അതിനകത്ത് പൈസ കിട്ടും. മറ്റേ പൈസ കൊണ്ട് വന്നു, പക്ഷേ ഞാൻ ട്രാൻസ്ഫർ ചെയ്തോ.
നടന്നില്ല കേട്ടോ, സംഭവം ചീഞ്ഞു പോയി, പണി നടന്നില്ല.
അവൻ പറയുന്നത്
ഈ മധുചേട്ടനൊക്കെ ശരിക്കും നമ്മുടെ കയ്യിലിരിക്കുന്ന സാധാരണ വല മിക്കപ്പോഴും എല്ലാ ദിവസങ്ങളിലും വീശി നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്, ഒരുപാട് മീനും പിടിക്കുന്ന ആളാണ്. പക്ഷേ അവർക്ക് ചൈനീസ് വല വെച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പീരിയൻസ് വേണം എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്.
എടാ അവരുടെ വല മേടിച്ചു കൊടുക്കണം. അതിപ്പോ തരും.
കുറേ തവണ വീശി വീശി നമ്മൾ പഠിച്ചാൽ മാത്രമേ അത് നമ്മുടെ കൈക്ക് ഇണങ്ങി വരൂ.
അറിയോ?
സത്യം പറഞ്ഞാൽ ഞങ്ങൾ വലിയ വിഷമത്തിലാണ് ഇപ്പം തിരിച്ചു പോകുന്നത്.
കാരണം
കാരണം പറയാനായിട്ട് ഞങ്ങൾ വീശാൻ അറിയുന്ന രണ്ട് വ്യക്തികളെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വന്ന് വീശി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ വീശി ഇവിടുത്തെ വന്ന് ഇവരുടെ വീശുണ്ട്
ഞങ്ങളുടെ സെലക്ഷൻ ലോക പരാജയമായി പോയി. ഇതുവരെ വീശി പഠിച്ചിട്ടില്ല ഈ നിൽക്കുന്ന മനുഷ്യൻ.
ഞാൻ നാട്ടിൽ പോലെ തോക്കുകൾ പിടിക്കുന്ന കൈയാണ്,
തോക്ക്
തോക്ക് പിടിക്കുന്ന കയ്യിൽ വല പിടിച്ച കാര്യം നടക്കുവോ?
കയ്യിൽ വല പിടിച്ച കാര്യം നടക്കുമെന്നാണ് അവൻ പറയുന്നത്. പക്ഷെ അവനെ
അയ്യോ, ഇത്
പിടിക്കുന്ന കൈയാണ്.
കുറ്റം പറയാൻ പറ്റത്തില്ല.
നിങ്ങളൊന്ന് ഞാൻ വല്ലപ്പോഴും ഈ നാട്ടിലുള്ള ഇവൻ വിരീച്ച കണ്ടില്ലായിരുന്നു.
അവൻ പറയുന്നത് വല്ലപ്പോഴും വന്ന് വീശുന്ന പറയുന്നത്.
അല്ലേ, എന്നും വീശുന്ന സിജിന്റെ വിരിവ് നമ്മളെല്ലാരും കണ്ടതല്ലേ
വല്ലപ്പോഴും നാട്ടിൽ വരുന്ന എന്നോടാ പറയുന്നത്.
ഇതല്ലേ, ഇത് അവൻ വിരിക്കുന്നാണ് പറയുന്നത്. ഇത് റൗണ്ട് വിരിച്ചില്ലേ അവൻ ചിലപ്പോൾ വലയായിട്ട് കണ്ടത്തിലോട്ടാണെന്നാ പറയുന്നത്.
എടാ നീ ആക്ഷൻ കാണിച്ചില്ലേ? ആ ആക്ഷൻ
ഗൈസ്.
കൈ പിടി ചുമ്മാ ചുരുട്ടി പിടിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇത് പിടിക്കുന്ന പോലെ ഇങ്ങനെ പിടിക്കണ്ട.
എന്നിട്ട് ഇത്
ഒന്നുകൂടെ പിടി, ഒന്നുകൂടെ
എന്നിട്ട് ഇതിങ്ങനെ കണ്ടോ, ഈ ലെവല് ഇത്രയും പിടിക്കുക, ഒരു ചുരുക്കൂടെ പിടിക്കുക, എടുത്ത് കൈ പിടിക്കുക, ഈ കൈ തന്നെ.
ആ
എന്നിട്ട് ഈ കൈ കൊണ്ട് ഈ റിങ് ഉണ്ടല്ലോ ഇങ്ങനെ കറക്കി എറിയുക, ഇത്രേ ഉള്ളൂ.
മറ്റേ ഇതവിടെ
ഓ അങ്ങനെ ഈ കൈ കൊണ്ട്
ഇത് ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, എന്നിട്ട് ഇതിങ്ങനെ ഇത്
ആ ഇങ്ങനെ. ഓ എന്നിട്ട് ഇത്
എടാ ആദ്യം അവനെ എറിഞ്ഞ് കാണിക്കട്ടെ, എന്നിട്ട് നീ എറി. അപ്പോൾ നിനക്കൊരു ഐഡിയ കിട്ടുമല്ലോ.
സാധനം ഇത് കറക്റ്റ് ലെവലായിരിക്കണം അല്ലേ വീഴുന്നത്? ഇപ്പൊ കറക്റ്റായില്ലേ?
എന്നിട്ട് ഇങ്ങനെ കറക്കി ഇങ്ങനെ അപ്പുറത്ത് വീഡിയോ കൂടെ ചെയ്യണം കേട്ടോ.
ഇവിടെ പിടിച്ചിറങ്ങിയാൽ പോയി
ഇങ്ങനെ ഇങ്ങനെ
നോക്കാം. അത് നോക്കാം. ഇത് കമ്പി കിടക്കുന്നുണ്ട്.
രണ്ടുപേരും ഒരുമിച്ച് വീശി എങ്ങനെയാ ഇപ്പോൾ കിട്ടുന്നത്?
ഏകദേശം മനസ്സിലായി.
ഡി ഡി കറക്റ്റ് ഡി. ഇച്ചിരി കൂടെ ഒന്ന് സെറ്റായ പവറാണ്.
ശരിയാ.
ആ അതാണ് നമുക്ക് കാണേണ്ട വീശി.
വലയുടെ
അവളെ സീനെ നോക്കണ്ട, അത് കാര്യമില്ല.
ആ പോണ മീൻ കിട്ടില്ല.
കിട്ടിയോ? ഓ, ചൊവ്വാ ദോഷം പിടിച്ച ഏതോ മീൻ അതിനകത്ത് കിട്ടി.
മീൻ കിട്ടില്ല. സിലോപ്പിയ.
സിലോപ്പി കുഞ്ഞ്.
ആണ് സിലോപ്പിയുടെ കുഞ്ഞുങ്ങൾ ചോറിന്.
ഇതാ വരുന്ന സീന.
മോനെ
ആ വലിയ തെറ്റില്ല,
ആ പപ്പടം അല്ലെങ്കിലും
പപ്പടം അല്ലേലും മുക്കണ്ണനേക്കാളും ബെറ്ററാണ്.
ആ ചപ്പാത്തി ആയിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, അത് സെറ്റാണ്. അതിനകത്ത് രണ്ട് മീനോടുണ്ടെങ്കിൽ പൊളിക്കും, ഇവനെ ഞെട്ടിക്കും ഇവന്മാരെ.
നമ്മളിപ്പോ ഇങ്ങനെ സിലോപ്പിയ സിലോപ്പിയ.
ചൊവ്വാ ദോഷം പിടിച്ചൊരു സിലോപ്പി കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്.
ഈ ആരാണ്ട പള്ളത്തി ഈ പള്ളത്തി പോയല്ലോ.
പിന്നെ ഔട്ടർ പറയാം.
നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം എന്തായാലും നടന്നിട്ടില്ല, മൊത്തത്തിൽ
നമ്മൾ വന്നതിന്റെ
ഞങ്ങൾ നടന്നിട്ടില്ല,
പാളിപ്പോയി.
ഉദ്ദേശം എന്തായാലും നടന്നിട്ടില്ല. നമുക്ക്
അപ്പൊ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റിയല്ലോ.
പറ്റില്ല.
അത് പറ്റത്തില്ല.
ഇപ്പൊ നിങ്ങൾ ഈ കാണാൻ
നമ്മൾ പോസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ പോസ്റ്റ്, നമ്മുടെ പരാജയം നമ്മൾ പോസ്റ്റ് ചെയ്യും.
അതെ
അല്ല, എന്തൊക്കെയാണ് നമ്മൾ അല്ല, അത് നമ്മൾ പ്രശ്നം
പരാജയമാണെങ്കിലും വിജയമാണെങ്കിലും നമ്മളത് പോസ്റ്റ് ചെയ്തിരിക്കും. നമ്മൾ
അതല്ലേ.
നമുക്ക് സങ്കടമുണ്ട്.
അല്ല, ഇനിയിപ്പോ രാത്രിയായി, ഇനിയിപ്പോ നമ്മൾ പോയി കഴിഞ്ഞാലും
ഇനി പോയി കഴിഞ്ഞിട്ട് കാര്യമില്ല.
കാണുന്നത് കണ്ണിലാണ് ഇരുട്ടും വീഴുന്നത്.
കാര്യമില്ല.
ഇനി മോളിയമ്മയുടെ ഇന്ന് കേൾക്കുമ്പോഴത്തേക്ക്
അതെ
ഇവിടുത്തെ മെയിൻ ഫിഷർമാനാ.
ഒരു വിഷമം.
അതല്ലേ, വീട്ടില് മസാലയൊക്കെ റെഡിയാക്കി വെച്ചോന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് വന്നതാണ്.
പള്ളത്ത് മനുഷ്യനെ
കാശ് കൊടുത്ത് മീൻ മേടിക്കാണ്ട് പോകേണ്ട അവസ്ഥയായിട്ടുണ്ട്.
ആ വലയായിരുന്നു, മനസ്സിലായോ?
ഓക്കെ,
ഈ രണ്ടെണ്ണത്തിനെ കൊണ്ട് ഇതിൻ്റെ അകത്തിട്ട് നോക്കാം. പെട്ടെന്നുണ്ടോ?
കാണിച്ചേ.
ടാങ്കിൻ്റെ അകത്തിട്ട് നോക്കാം.
രണ്ട് സിലോപ്പി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്
രണ്ടിനും ടാങ്കിൻ്റെ അകത്ത്.
കണ്ടോ. അപ്പോൾ ഇച്ചിരി കൂടെ വിരിഞ്ഞിരുന്നേൽ എന്തെങ്കിലുമൊക്കെ കിട്ടിയേനപ്പം.
ഇവിടെ അത് അവിടെ തട്ടിയോണ്ട്.
അതല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ ഇത്രയും നേരം വീശിയിട്ട് വെച്ച് നല്ലൊരു വിരിവ് ഇതായിരുന്നു.
അണ്ണാ എനിക്കും കിട്ടി മീൻ തിലോപ്പിയ. നിനക്കൊരെണ്ണം കിട്ടിയില്ലേ?
ആ നാലെണ്ണത്തിന് ആദ്യം ആരാ പിടിച്ചത്?
നാല് അതിന് ആ ഒരെണ്ണത്തിന്റെ വലിപ്പം പറത്തില്ലല്ലോ. നാലെണ്ണം
ആ നാലെണ്ണത്തിന് ഞാനാ പിടിച്ചത്.
നാലെണ്ണത്തിന് പിടിക്കുന്നത്.
അതിനകത്ത് കിടക്കുന്ന നാലെണ്ണത്തിന് ഞാൻ പിടിച്ചത്.
ആ
സത്യം പറഞ്ഞ ഇതൊക്കെ നേരത്തെ അച്ചീവ് ചെയ്യണ്ട വീശൊക്കെ.
അതല്ലേ, എന്ത് ചെയ്യാനാന്ന് പറ, സമയദോഷം.
ഞങ്ങൾ അതിന് ടൈം തന്നെ
എന്നെ അത് നേരത്തെ നല്ലപോലെ വീശിക്കൊണ്ട്.
അപ്പോൾ ഏറെക്കുറെ ഇരുട്ടി ഞങ്ങൾ പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പുള്ളി എങ്ങനെയാണ് ഈ ചൈനീസ് വല ഉപയോഗിക്കേണ്ട രീതി, വീശേണ്ട ആ ഒരു സ്റ്റൈലൊക്കെ കാണിച്ചു തന്നു. പക്ഷേ കാറ്റിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ മൂലവും പുള്ളി വീശുമ്പോഴും അത് കൃത്യമായ വൃത്തത്തിൽ വന്നില്ല. വീണ്ടും മുക്കണൻ ഒന്നുകൂടൊന്ന് നമ്മുടെ വല ശ്രമിച്ച് നോക്കി. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നമ്മുടെ ശ്രമങ്ങൾ മുഴുവൻ പരാജയമായി. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിൽ വലയൊക്കെ കഴുകിയെടുത്തു. മധുച്ചേട്ടൻ്റെ പശുവാണ് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നത്. ഇഷ്ടംപോലെ പുല്ലും കച്ചിയൊക്കെ ഇവിടെ കിട്ടുന്നതുകൊണ്ട് അവർക്ക് സൗകര്യമാണത്. അപ്പോൾ ഞങ്ങളെന്തായാലും പോകാനുള്ള തയ്യാറെടുപ്പിൽ വലയൊക്കെ കഴുകി പോവുകയാണ്. അതിനിടയ്ക്ക് മൈക്ക് എപ്പോഴോ ഓഫായി പോയതുകൊണ്ട് പറഞ്ഞതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും പുതിയൊരു ഫിഷിങ്ങുമായിട്ട് നമുക്ക് കാണാം. അതുവരെ.
അതുവരെ.